ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു ചിക്കൻ റോസ്റ്റാണ്. കണ്ടോ, ചിക്കൻ റോസ്റ്റ്, നല്ല രുചിയുള്ള ചിക്കൻ റോസ്റ്റ്. ഇത് ചിക്കൻ റോസ്റ്റ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതാണ്. ഒരു ഇവിടെ ഒരു കടയുണ്ട്, ആ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. സൂപ്പർ മാർക്കറ്റിൽ നിന്നല്ല, വേറൊരു കടയിൽ നിന്ന്. കണ്ടോ, ഇതിൻ്റെ അകത്ത് സവോളയും ഗരം മസാലയും എല്ലാം വഴറ്റി വെച്ചിട്ടുണ്ട്. ടൊമാറ്റോ സോസും കൂട്ടി അങ്ങ് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. കോഴി ഒന്നാകും നിർത്തി പൊരിച്ചതെന്ന് നമ്മൾ കേരളത്തിൽ പറയല്ലേ. കുഞ്ഞെറിക്കും കൂടുന്നുണ്ട് കഴിക്കാൻ. എറിക്കുമുത്ത് ആദ്യമായിട്ട് തക്കാളി ടൊമാറ്റോ സോസ്, തക്കാളി സോസാണ് തൊട്ട് നോക്കുന്നത്. എല്ലാവരും കൂടി കഴിക്കുകയാണ്. പാക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് കഴിക്കുന്നത്. കേരളത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം കഴിക്കുന്ന പിള്ളേർ മേടിച്ചപ്പോഴേ. ചിക്കൻ റോസ്റ്റ് നല്ല രുചിയുണ്ട്, നല്ല ടേസ്റ്റ്. ഇതുപോലെ പാക്കറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് തരും.